നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള wadakkanchery അകമലക്കുന്ന് പ്രദേശത്ത് വിദഗ്ധ പഠനം നടത്തണമെന്ന് ജില്ലാ കളക്ടർ. വെള്ളിയാഴ്ച രാവിലെ പ്രദേശത്ത് സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം ആളുകൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തോടുമൂടി റോഡാക്കി. രൂക്ഷമായ വെള്ളക്കെട്ടിൽ വലഞ്ഞ് വേലൂർ തയ്യൂർ മടപ്പറമ്പിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങൾ. വേലൂർ പഞ്ചായത്ത് 5-ാം വാർഡിലെ കുടുംബങ്ങളാണ് ദുരിതം പേറി കഴിയുന്നത്. erumapetty മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടം സംഭവിച്ച വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിച്ചു. നാശനഷ്ടങ്ങൾ വിലയിരുത്തി. സർക്കാരിന്റെ ഭാഗത്തു നിന്നും വ്യാപാരികൾക്ക് വേണ്ട സാമ്പത്തിക സഹായം നൽകണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. wadakkanchery മേഖലയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ദുരിതത്തിലായി wadakkanchery പട്ടികജാതി സഹകരണ സംഘത്തിലെ ഈറ്റ തൊഴിലാളികൾ. ഈറ്റകളുടെ ലഭ്യത കുറവും തൊഴിൽ ദിനങ്ങളുടെ കുറവും സാമ്പത്തിക നഷ്ടവും നിലനിൽക്കെയാണ് തൊഴിൽ മേഖലയെ തകർത്ത് മിന്നൽ പ്രളയം ഉണ്ടായത്. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന erumapetty പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ റവന്യൂ വകുപ്പ് അധികൃതരും ജനപ്രതിനിധികളും പരിശോധന നടത്തി. നിലവിൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി.